Welcome back to my channel. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് റോബറി ബോബിൻ്റെ പാർട്ട് 2 ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ ഗെയിം പ്ലേയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ചാപ്റ്റർ 1-ലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നമ്മൾ 80% കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി ഒന്നും കൂടെ കളിക്കാം. നമ്മൾ 13-ാമത്തെ ലെവലിൽ വെച്ചാണ് തോറ്റുപോയത്. കണ്ടില്ലേ, ഫാമിലി ബിസിനസ് എന്ന് പറഞ്ഞ ഈ ലെവലിലാണ് തോറ്റുപോയത്. നമുക്കൊന്നും കൂടെ കളിച്ച് നോക്കാം. നമുക്കിവർ സംസാരിക്കുന്നത് എന്നാണെന്ന് നോക്കാം. ഫ്രണ്ട്സ്, അവർ പറഞ്ഞുകൊണ്ടിരുന്നത് ഇവൻ്റെ ഫാമിലി ലൂം കണ്ടുപിടിക്കാനാണ്. അപ്പോൾ ബോബ് പറഞ്ഞ് അവന് ഫാമിലിയിൽ മോഷ്ടിക്കാൻ ചെറിയൊരു മടിയുണ്ടെന്ന് അവരോടും ചോദിച്ചു നോക്കാൻ. അപ്പോൾ എന്നാ നമ്മുടെ ഈ ഓറഞ്ച് കൂട്ടിട്ടവൻ പറഞ്ഞ് നീ ഇപ്പം ജയിലിന് പുറത്ത് നിൽക്കാൻ കാര്യം എന്നാ പറഞ്ഞ് ബോബിനെ ബ്ലാക്ക് മെയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഗെയിം പ്ലേ സ്റ്റാർട്ട് ചെയ്യാം. നമുക്കൊന്ന് റീസ്റ്റാർട്ട് ചെയ്തിട്ട് കളിക്കാം. പട്ടി ഇവിടെ ഉള്ളതുകൊണ്ടാണ് കൺഫ്യൂഷൻ അല്ലേ ഗൈസ്. ആ പട്ടി വന്ന് കുരച്ച ആ അമ്മൂമ്മേനെ വിളിച്ചു വരുത്തുക. നമുക്ക് ഇനി എന്നാ ചെയ്യേണ്ടതെന്നൊരു പിടിയില്ല ഈ പട്ടീനെ. ഗൈസ്, നമുക്കൊരു ഐഡിയ കിട്ടിയിട്ടുണ്ട്. ആ അമ്മൂമ്മേനെ ഇങ്ങോട്ടൊന്ന് വിളിച്ചു വരുത്താം. ആ വന്നു, വന്നു, വന്നില്ല. ആ വന്നു വന്നു. എന്നിട്ട് നമുക്ക് ഈ കതകിൻ്റെ പുറകിൽ ഒളിച്ചിരുന്ന് നോക്കാം. നേരത്തെ പട്ടി എൻ്റെ പുറകെ വന്നു. ആ ഗൈസ്, അമ്മൂമ്മ ഇവിടെ അടുത്തെത്തിയിട്ടുണ്ട്. ആണ്ടേ, നമ്മളെ കണ്ടു, വീണ്ടും കണ്ടു. നമുക്കൊന്നുകൂടെ കളിക്കാം ഗൈസ്. ഗൈസ്, നമുക്ക് ഈ പട്ടിനെ പുറത്തിട്ട് പൂട്ടി നോക്കാവോ? ഇങ്ങോട്ടൊന്നേ നമുക്ക് നോക്കാം. കേറില്ല, കേറില്ല, കേറി. ഒന്നും കൂടെ വേണ്ടേ, വീണ്ടും അമ്മൂമ്മ തള്ളേനെ അലേർട്ട് ചെയ്തു. നമുക്കൊന്നും കൂടെ റീ അടിക്കാം ഗൈസ്. ഒന്നും കൂടെ ഇറങ്ങി വാ, ഇറങ്ങി വാ. പോ പോ പോ, പുറത്തേക്ക് പോക്കോ, എൻ്റെ ആവശ്യമില്ല ഇവിടെ. ഓക്കെ ഗൈസ്, നമ്മുടെ ട്രിക്ക് വർക്കായി. ഇനി നമുക്ക് ആ അമ്മൂമ്മേനെ പറ്റിക്കാമോ നോക്കാം. ഓക്കെ, നമുക്ക് ഈ കഥേൻ്റെ പുറകിൽ ഒളിച്ചിരിക്കാം. ഗൈസ്, അമ്മൂമ്മേനൊക്കെ പറ്റിക്കാൻ എളുപ്പമാണ്. ഡൈസോ? എന്നോട് ലൂമ് മോഷ്ടിക്കാനാണല്ലോ പറഞ്ഞത്, എന്നിട്ട് ഡൈസാ മോഷ്ടിച്ചത്. ഗൈസ്, അമ്മൂമ്മ കക്കൂസിൽ നിന്ന് ദേ അങ്ങോട്ട് പോകണം. കണ്ടില്ല ഗൈസ്, ഇവന് കക്കൂസിനകത്തൊക്കെ കയറി കളിക്കാൻ പറ്റും. ഇവനൊരു നിഞ്ചയും കൂടെയാണ് ഗൈസ്. അമ്മൂമ്മ അങ്ങോട്ടൊന്ന് പോട്ടെ. ദേ അവിടെ ഒരു പോലീസ് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഇരിക്കുന്ന സംഭവങ്ങൾ നമുക്ക് മോഷ്ടിക്കണം ഗൈസ്. അപ്പോൾ ദേ ഈ പോലീസിനൊന്നും കണ്ണ് കാണത്തില്ല. അമ്മൂമ്മ പോട്ടെ, നമുക്ക് എക്സിറ്റ് ഇതിലേ ഒരു വഴിയുണ്ട്. നമുക്കൊന്ന് അതിൽ എക്സിറ്റ് ചെയ്യാം.
അപ്പോൾ ഗൈസ്, നമ്മൾ ഫാമിലി ബിസിനസ്സും കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു. നമുക്ക് അടുത്ത ലെവലിലേക്ക് പോകാം. ഓക്കെ, സെക്കൻഡ് ലാസ്റ്റ് ലെവലാണിത്. ഇത് സെറ്റപ്പ് എന്നാണ് പേര്. നമുക്ക് വേറെ സംസാരം ഒന്ന് വായിച്ചു നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഓറഞ്ച് കൂട്ടിട്ട ആൾ നമ്മുടെ ബോബിനെ ചതിച്ചിരിക്കുകയാണ്. അവനെ ഹൈ സെക്യൂരിറ്റി ഉള്ള ഒരു വീട്ടിലേക്ക് തള്ളിയിട്ടേക്കുവാണ്. എന്നിട്ട് നമ്മളോട് thank you പറഞ്ഞേക്കാണ്. അവനെ ഒരു എന്നാ വെൽത്തി മാനാക്കിയതിന് അവനെ thank you പറഞ്ഞിട്ട് പോവാണ്. അപ്പോൾ നമുക്ക് ഈ ലെവലിൽ അവൻ നമ്മളെ ചതിച്ചിരിക്കുന്നു. ഈ ലെവലിൽ കണ്ടില്ല ഗൈസ്, 2 പോലീസുണ്ട് ഒരു മുറിയിൽ. അവിടെ ദേ ഒരു തൊപ്പിക്കാരൻ, ഏതോ ഒരു മെലിഞ്ഞിരിക്കുന്ന പോലീസ്. അപ്പോൾ നമുക്കിത് ജയിക്കാൻ പറ്റുമോ അറിയില്ല ഗൈസ്. നമുക്കൊന്നുകൂടെ റീസ്റ്റാർട്ട് അടിച്ചിട്ട് പോവാം. നമ്മുടെ തൊപ്പിക്കാരനെ കാണാൻ പറ്റണില്ല സൂം ചെയ്തിട്ടും. ഗൈസ്, നമ്മുടെ തൊപ്പിക്കാരൻ ഇവിടെ ഒളിച്ചിരിക്കാനുള്ളൊരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ കഥ തുറന്നിരിക്കുന്നു. നമ്മുടെ തൊപ്പിക്കാരൻ അങ്ങോട്ട് പോകും. ഓക്കെ ഗൈസ്, നമ്മൾ അപ്പം പിക്ചറാണ് മോഷ്ടിച്ചിരിക്കുന്നത്. ഈ മുറിയിലേക്ക് ഇപ്പോൾ പോണോ? വേണ്ട, 2 പോലീസില്ലേ. അവിടുത്തെ ഒരു ഡോർ ലോക്കഡും കൂടെയാണ്. നമുക്ക് ഇവൻ്റെ പുറകെ പോവാം. പുറകെ പോയാലും അവന്മാരറിയാൻ പോണില്ലല്ലോ. ഇവൻ്റെ എന്റെ എവിടെ? എൻഡും കാണത്തില്ല. ഇതെന്ത് കഷ്ടം സൂം ചെയ്തിട്ടും. ഗൈസ്, ഇവിടെയാണ് അവൻ എൻഡ് ചെയ്യണത്. നമുക്കിവിടെ ഈ കഥേൻ്റെ പുറകിൽ ഒളിച്ചിരിക്കാം. അല്ലേ ഗൈസ്, പൊട്ടന്മാരാണ് ഇതിലെ പോലീസുകാർ. ഇനി ഇവിടെയല്ലേ നമ്മുടെ തൊപ്പിക്കാരനുള്ളത്? അതെ, ഇവിടെയാണ് നമ്മുടെ മെയിനായിട്ടുള്ള ലൂട്ടിരിക്കണത്. ഗൈസ്, ഇവിടെ ഒളിച്ചിരിക്കാനായിട്ടൊരു സ്ഥലമുണ്ട്. ഇപ്പം അവൻ അവിടെ ആ ഡോർ തുറന്നിരിക്കുന്നുണ്ട്, നോക്കാൻ പോവും. നമുക്ക് നോക്കാം ഈ ലെവൽ ജയിക്കാൻ പറ്റുമെന്ന്. ഒരു മുറി 2 പോലീസുള്ളതാണ് എനിക്ക് ടെൻഷൻ. അപ്പോൾ ഗൈസ്, നമ്മളൊരു താക്കോല് മോഷ്ടിച്ചിട്ടുണ്ട്. നോട്ട് പാഡ് മാസ്റ്റർ കീ ആണ് നമ്മൾ മോഷ്ടിച്ചിരിക്കുന്നത് മെയിനായിട്ട്. അപ്പോൾ ഈ മാസ്റ്റർ കീ വെച്ച് എന്നാ കാണിക്കാനാണെന്ന് അറിയത്തില്ല. അപ്പോൾ പോലീസ് അങ്ങോട്ട് പോയിട്ട് നമുക്ക് ആ കാർപ്പറ്റിനകത്ത് കയറി ഒളിച്ചിരിക്കാം. ഓക്കെ ഗൈസ്, നമ്മൾ കറക്റ്റ് സമയത്ത് തന്നെ ഒളിച്ചിരുന്നു. ഇനി അയാൾ ആ കഥ തുറന്നിരിക്കുന്നത് നോക്കാൻ പോയിരിക്കും. അന്നേരം നമുക്ക് എസ്കേപ്പ് ചെയ്യാം ഇവിടുന്ന്. പെട്ടെന്ന് പോടാ. ഓക്കെ ഗൈസ്, അവൻ കഥ തുറന്നിരിക്കുന്നത് ഞാൻ നോക്കാൻ പോയിരിക്കുകയാണ്. ഏയ്, നമ്മൾ അവൻ്റെ അടുത്ത് നിന്ന് രക്ഷപ്പെട്ടിരിക്കുന്നു. ഇവിടെ എക്സിറ്റ് ഇതിലേ അതിലേയുമുണ്ട്. അപ്പോൾ 2 മുറിയിൽ പോലീസുള്ള അതിലെ പോകണ്ട, ഇച്ചിരി സീനാന്നാണ് തോന്നുന്നത്. പക്ഷെ അവിടെ ഒരു ലൂട്ടിരിക്കുന്നുണ്ട് ഗൈസ്. അങ്ങോട്ടെന്തായാലും കയറിയാലേ പറ്റുള്ളൂ.
നമുക്ക് നോക്കാം ഗൈസ്, അവിടെ കയറാൻ പറ്റുമോന്ന്. ഓ, അവൻ തിരിഞ്ഞു നോക്കല്ലേ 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 നോക്കല്ലേ, ഇല്ല. അയ്യോ, അവൻ കഥ തുറന്നിരിക്കുന്ന കണ്ടു ഗൈസ്. അവനെ നൈസായിട്ട് പറ്റിച്ചിട്ടുണ്ട്. ഇവിടെ ഒളിച്ചിരിക്കാനായിട്ടൊരു സ്ഥലമുണ്ട് ഗൈസ്. നോക്കാം നമുക്ക് ഇതിലേക്ക് കയറാൻ പറ്റുമെന്ന്. ആ ഗൈസ്, അവന്മാരങ്ങോട്ട് തിരിഞ്ഞു. ഓക്കെ ഗൈസ്, നമുക്കിവിടെ ഒളിച്ചിരിക്കാം. ഓക്കെ, നമ്മൾ ആ ബ്രോക്കൺ ടോയ് മോഷ്ടിച്ചിട്ടുണ്ട്. ആ, ഈ നേരത്തെ നമുക്ക് രക്ഷപ്പെടാം, രക്ഷപ്പെടാം, ഓടിക്കോ. ഓക്കെ ഗൈസ്, നമ്മളങ്ങനെ സെക്കൻഡ് ലാസ്റ്റ് ലെവലും ജയിച്ചിരിക്കുകയാണ് ഈ ചാപ്റ്ററിലെ. അപ്പോൾ നമുക്കിനി ലാസ്റ്റ് ലെവലിലേക്ക് പോകാം. ഇനി എന്തായിരിക്കും അവൻ ചെയ്യണത്? സെറ്റിൽഡ് സ്കോർ എന്നാണ് ലെവലിൻ്റെ പേര്. നമുക്ക് ഇവരുടെ സംസാരം ഒന്ന് വായിച്ചു നോക്കാം. ഈ പ്രാവശ്യം ബോബ് തനിച്ചേ ഉള്ളൂ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ഡീലറിൻ്റെ ചതി ബോബിന് വിശ്വസിക്കാൻ പറ്റണില്ലെന്നാണ്. അല്ലെങ്കിലും പുള്ളിയുടെ വൃത്തികെട്ട ജോലിയൊന്നും ചെയ്യണമെന്നാണ്. അപ്പം നമ്മുടെ ബോബ് റിവെഞ്ച് എടുക്കാൻ പോവുകയാണ്. നമുക്കൊന്ന് റീസ്റ്റാർട്ട് ചെയ്തിട്ട് കളിക്കാം. ഗൈസ്, നമ്മുടെ മെയിനായിട്ടുള്ള കാശ് ഇവിടെ തന്നെ ഉണ്ടോ? പിന്നെ ഹലോ, ടെലിഫോണാണ് നമ്മൾ മെയിനായിട്ട് മോഷ്ടിച്ചത്. Hello, is this the police? പോലീസിനെ വിളിക്കുവാണോ? No, what are you doing? എന്താ നിങ്ങൾ ചെയ്യണമെന്ന്? ഇനി എന്നെ ഇതേ മൊട്ടത്തലയൻ ഓടിക്കുക ഗൈസ്, മൊട്ടത്തലയന്മാർ തന്നെ ഉണ്ട്. ആരും ഇടിച്ചു കൊന്നു. ഇതെത്ര മൊട്ടത്തലയന്മാരാ! ഈ ലെവലിനെ അങ്ങനെ ഇരിക്കും. നമ്മൾ വേണ്ട വന്നു വേണ്ട ഗൈസ്, കണ്ടു കണ്ടു കണ്ടു. ആ, നമ്മൾ തുടക്കത്തിലെ ആ പിന്നെ മെയിനായിട്ടുള്ള ഐറ്റം മോഷ്ടിച്ച് കഴിഞ്ഞാൽ പിന്നെയാണ് നമ്മുടെ പോലീസിനെ വിളിച്ചത്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഓറഞ്ച് കൂട്ടിട്ട ആളാണോ വില്ലൻ? നോക്കാം ഗൈസ്, അവൻ എന്നാ ചെയ്യുന്നു. അതെ ഗൈസ്, അവൻ നമ്മൾ ഇടിച്ചു കൊല്ലുവാണ്. അപ്പോൾ നമുക്കൊന്നും കൂടെ കളിക്കാം. എന്നാലും നമുക്ക് ആ മെയിനായിട്ടുള്ള കാശെടുക്കണ്ട. ഓ ഗൈസ്, നമ്മൾ കയറിനോടത്ത് തന്നെ അവൻ നമ്മൾ വന്നെന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് അവൻ അങ്ങോട്ട് വരുവാണ്. നമുക്ക് അന്നേരപ്പോഴത്തേക്ക് ഇവിടുത്തെ സംഭവങ്ങളെല്ലാം മോഷ്ടിക്കാം. ഗൈസ്, അവൻ പൊട്ടനാണ് ഗൈസ്, അവന് വിവരമില്ല. ഇനി അവൻ അങ്ങോട്ടാ വന്നെ? ഓ, ഇങ്ങോട്ട്. ഇനി നമുക്ക് ഇങ്ങോട്ട് പോവാം. അവനവിടെ നിൽക്കുമ്പോഴത്തേക്കും ഇനി നമുക്ക് ആ രണ്ട് ലൂട്ടും കൂടെ അല്ലേ ഉള്ളൂ. അവൻ ഇനി എങ്ങോട്ടാ പോണേന്ന് നോക്കാം ഗൈസ്. അവൻ എങ്ങോട്ടാ പോണേ? അവൻ എങ്ങോട്ടാ പോണേ? എന്തായാലും അവൻ വരുമ്പോഴത്തേക്ക് നമുക്ക് അതിലെ പോയി ആ പൈസ എടുക്കാം. എവിടെ അവൻ പോണേ? പുറത്തോ? ഓക്കെ ഗൈസ്, നമ്മൾ വീണ്ടും പോലീസിനെ വിളിച്ചു. നമുക്കത് ആരാ അവനെയാണ് ഇടിച്ചതെന്ന് നോക്കട്ടെ. ആ ഗൈസ്, അവനാ റോബറി ബോബെന്നോർത്ത് നമ്മളെ അല്ല, അവൻ ആ പോലീസ് അവനെ പോയി ഇടിച്ചു. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ ലെവലും ജയിച്ചിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് നെക്സ്റ്റ് കൊടുത്ത് നോക്കാം. ഇനി ലെവലൊന്നും ഇല്ലല്ലോ. ഓക്കെ ഗൈസ്, അവനെ പോലീസ് പിടിച്ചുകൊണ്ട് പോയി. അപ്പം നമ്മൾ അവനെ റിവെഞ്ച് എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, എന്തായാലും നമുക്ക് വീഡിയോ ഇവിടെ വെച്ച് നിർത്താം.
അടുത്ത വീഡിയോയിൽ അടുത്ത ചാപ്റ്ററുമായിട്ട് കാണാം. അപ്പോൾ ബൈ.